Paru, പൂവുടൽ പോലുള്ള നിന്നെ സ്പർശിക്കുമ്പോൾ ഞാനെല്ലാം മറക്കുന്നു. തന്റെ ഷോൾഡറിൽ പിടിച്ച് മുന്നിലേക്ക് അടുപ്പിച്ച് അഭിയേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ കോൾമയിർ കൊണ്ടു. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. പാറുവിന്റെ വിടർന്നുരുണ്ട നെഞ്ചിടം തന്റെ വിരിഞ്ഞ മാറോട് ചേർത്ത് അഭി അവളെ ഉറുമ്പടക്കം കെട്ടിപ്പിടിച്ചു. അയ്യേ, ഒന്ന് വിടൂ അഭിയേട്ടാ, വിവാഹം കഴിക്കാതെ ഞാൻ ഒന്നിനുമില്ല. അവന്റെ ആലിംഗനത്തിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പൗർണമി പറഞ്ഞു. ആ ഹോട്ടൽ മുറിയിലെ വേറൊരു റൂമിൽ താമസിക്കുകയായിരുന്ന തന്റെ പ്രേമനായിക പാറു എന്ന പൗർണമിയോട് മൊബൈൽ ഫോണിലൂടെ ഏറെ നേരം സംസാരിച്ച ശേഷം തന്റെ റൂമിലേക്ക് വരുത്തിച്ചു തന്റെ മാറിലേക്ക് വലിച്ചിട്ടു. എന്നിട്ട് അവളുടെ പ്രതിരോധത്തെ ചേർത്തുകൊണ്ട് അവൻ കാമാതുര വചസ്സോടെ അവളുടെ വാക്കിനു മറുപടിയായി പതിയെ മൊഴിഞ്ഞു. പിന്നില്ലാണ്ട് വിവാഹം തീർച്ചയായും കഴിക്കുമെന്റെ പാറുമോളെ. ഇത് പറഞ്ഞ് ഒന്നുകൂടി മുറുക്കുന്ന ബലിഷ്ഠമായ ആ കരത്തിനുള്ളിലെ ശക്തി പ്രേമത്തിൻ്റെതാണെന്ന് അവൾ ഒരു നിമിഷം തെറ്റിദ്ധരിച്ചോ എന്തോ. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. പ്രേമം പൂക്കുന്ന ഈ കണ്ണിന്റെ പിന്നിൽ വേറെ വല്ലതും ഉണ്ടോ മാഷേ? എന്നിട്ട് ഉറപ്പാണല്ലേ? ഉം, ആണ് മുത്തേ. എങ്കിൽ പിന്നെ മൗനമായിരുന്നു. ആ മൗനം അത് ധാരാളമായിരുന്നു അഭിക്ക്. അവളുടെ കൃഷ്ണമണികളെ ഒരു നിമിഷം അവളുടെ കണ്ണിൽ നിന്നും മായ്ച്ചുകൊണ്ട് ആ അനർഘ നിമിഷം കടന്നുപോയി. മൃദുല വികാരങ്ങൾക്ക് പ്രേമവായ്പിന്റെ പരിവേഷം കൂടി കലർന്നാൽ പിന്നെ പറയണോ, എല്ലാം കഴിഞ്ഞു. അവന്റെ കരവലയത്തിൽ കിടന്ന് അവൾ തേങ്ങിക്കൊണ്ട് വീണ്ടും ചോദിച്ചു, അഭിയേട്ടൻ എന്നെ കല്യാണം കഴിച്ചില്ലേൽ ഞാൻ ചത്തുകളയും. അത് കേട്ട് അവനൊന്ന് പുഞ്ചിരിച്ചു. നനഞ്ഞ ആമ്പൽ പോലെ തന്റെ മാറോട് ചേർന്ന് അവൾക്കിപ്പോൾ വിവാഹം കഴിക്കണമെന്ന ആവശ്യത്തിന്റെ പൊള്ളിക്കുന്ന ചൂടാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. നീയൊന്ന് സമാധാനിക്ക്. അവളുടെ പുറത്ത് ഒന്നുകൂടി തഴുകിത്തലോടി ഗൂഢമായി പുഞ്ചിരിച്ചുകൊണ്ട് അവൻ തന്റെ പഴയകാല ചിന്തയുടെ ലോകത്തേക്ക് പോയി. സരസ്വതി അമ്മയും പത്മനാഭമാഷും ആ നാട്ടിലെ അറിയപ്പെടുന്ന അധ്യാപകരാണ്. ഒരേയൊരു മകൻ അഭി എന്ന് വിളിക്കുന്ന അഭിജിത്ത് പത്മനാഭ്. പഠനത്തിൽ എന്ന പോലെ തങ്ങളുടെ മകൻ ക്ലാസിക്കൽ ഡാൻസിലും വൈദേശിക നൃത്തങ്ങളിലും അഗ്രഗണ്യനാണ് എന്നതിൽ അല്പം സ്വകാര്യമായ അഹങ്കാരം സൂക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയില്ല. നല്ല കഴിവുള്ള സന്തതിയാണെങ്കിൽ അതൊന്നും വേണ്ട. പ്രഗത്ഭനായ അവൻ ഇന്റർനാഷണൽ ലെവലിൽ ഒരു ഡാൻസ് ട്രൂപ്പ് തന്നെ തുടങ്ങി. സംസ്ഥാനങ്ങളിൽ പല പ്രോഗ്രാം അവതരിപ്പിച്ച ഡാൻസ് ഓഫ് ലവ് ജനങ്ങൾക്കിടയിൽ പോപ്പുലാരിറ്റി നേടി. കൂടാതെ ഒരു ഡാൻസ് പഠന സ്കൂൾ തുടങ്ങി. ധാരാളം വിദ്യാർത്ഥികളെ നൃത്തം അഭ്യസിപ്പിച്ചു വരുന്നു. അതിൽ നിന്നും കണ്ടെത്തുന്ന മികവുറ്റ ഡാൻസറെ തന്റെ ട്രൂപ്പിൽ അംഗമാക്കുകയും ചെയ്യും. ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായി മിഡിൽ ഈസ്റ്റിലെത്തിയതാണ് അഭിയും ട്രൂപ്പ് അംഗങ്ങളും. അല്പസ്വല്പം സിനിമയിലൊക്കെ മുഖം കാണിച്ച അഭി നാട്ടിലെല്ലാവർക്കും പ്രിയങ്കരനും ഉദാത്ത വ്യക്തിത്വത്തിന് ഉടമയുമാണ്. സംശുദ്ധമായ കുടുംബ പശ്ചാത്തലവും കർക്കശമായ പ്രവേശനോപാധികളോടുകൂടി മാത്രമേ അഭിയുടെ ക്ലാസ്സിൽ പല ഡാൻസ് വിദ്യാർത്ഥികൾക്കും പ്രവേശനം ലഭിച്ചിരുന്നുള്ളൂ. പട്ടണത്തിലെ പ്രമുഖ മാളിൽ നടന്ന ഷോയോടുകൂടിയാണ് കേരളത്തിൽ റോഡ് ഷോ മൊബൈൽ ഫ്ലാഷിന് തുടക്കമായതുപോലും. ഒരുപാട് ഫാൻസും അവന് സ്വന്തമായുണ്ട്.
റോക്കിന്റെ മാസ്മരിക ലോകത്തേക്ക് പ്രേക്ഷകരെ നയിക്കുന്ന അഭിയും ടീമും പ്രമുഖ പട്ടണങ്ങളിലെ ഒട്ടുമിക്ക കേന്ദ്രങ്ങളിലും പ്രേക്ഷക വൃത്തത്തെ നേരിട്ട് താളാത്മകതയിൽ ലയിപ്പിച്ചിരുന്നു. ചടുലമായ നൃത്തത്തിന് ശക്തി പകരുന്ന ഏറ്റവും ലേറ്റസ്റ്റായ അതുല്യമായ സംഗീത സമ്പ്രദായം കൂട്ടിനുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗുരുശിഷ്യബന്ധം നന്നായി പാലിക്കുന്ന അഭിയുടെ മനസ്സിൽ പ്രേമക്കനൽ എറിഞ്ഞുകൊണ്ടാണ് അനാമികയുടെ രംഗപ്രവേശം. എല്ലാവിധ ബന്ധങ്ങളും മറന്ന് അവൾ അവനെ പ്രേമിച്ചു, അവനും. പക്ഷെ കാലമൊരുക്കിയ ചതിക്കുഴിയിലെ ദ്രുതതാളത്തിനൊത്ത നർത്തനമായിരുന്നു അതെന്ന് അഭിക്കപ്പോൾ അറിഞ്ഞിരുന്നില്ല. ശത്രുക്കൾ ചൂണ്ടയിൽ കോർത്ത് തന്റെ നേരെയിട്ട ഇരയായിരുന്നു അനാമിക. അവന്റെ ബിസിനസ് തകർക്കാനും വിദ്യാലയം പൂട്ടിക്കാനും തുറുപ്പുചീട്ടായി തെളിവുകളെന്നത് അവരുടെ പ്രേമ ചപലതയുടെ ചൂടുള്ള ചിത്രങ്ങൾ വാട്സപ്പിൽ നൃത്തവിദ്യാലയത്തിൽ വരുന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളുടെ അക്കൗണ്ടുകളിൽ പ്രചരിപ്പിച്ചുകൊണ്ടാണ്. സ്ഥാപനത്തിലെ പെൺകുട്ടികൾ പലരും ക്ലാസുകൾ പാതി വഴി വിട്ടുപോയി. ആൺകുട്ടികളും ഒന്നൊഴിയാതെ പോയി. അങ്ങനെ നൃത്തവിദ്യാലയം അടച്ചുപൂട്ടേണ്ടതായി വന്നു. പിന്നെ പോരാട്ടമായിരുന്നു, നിലനിൽപ്പിനായുള്ള തിരിച്ചുവരവിനായുള്ള പോരാട്ടം. ആ പോരാട്ടത്തിനൊടുവിൽ അഭി എന്ന അഭിജിത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. നഷ്ടപ്പെട്ട വ്യക്തിത്വം അവൻ വീണ്ടെടുത്തു. അതിലൂടെ പഴയ മാസ്റ്റർ സ്ഥാനവും പ്രോഗ്രാമും ബിസിനസ്സും. പ്രേമം നടിച്ച് തന്നെ നശിപ്പിച്ച അനാമികയോടുള്ള ദേഷ്യം പകയായി അപ്പോഴും ഉള്ളിലെവിടെയോ ഒളിപ്പിച്ചു. ആ ഇടയ്ക്കാണ് പൗർണമി വന്നത്. വെളുത്തു മെലിഞ്ഞ ഈ സുന്ദരി അനാമികയുടെ സൗന്ദര്യം അങ്ങനെ തന്നെ പകർത്തിയ മട്ടാണ്. വീണ്ടും ആരോ തന്നെ തകർക്കാൻ അയച്ചതാണോ എന്തോ ഒരു സംശയം അവനെ പിടികൂടി. അവളും അഭിജിത്തിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അവൻ കരുതിയത് തന്നെയായിരുന്നു. അവൻ അവളോട് സ്നേഹമൊക്കെയുണ്ട്. പക്ഷേ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും പേടിക്കും എന്നതുപോലെ ഒരു സംശയം എപ്പോഴും ബാക്കിയുണ്ട്. മെയിൻ ഫീമെയിൽ ഡാൻസറായി കൂടെ കൂട്ടി പല വേദികളിലും ഡാൻസ് ചെയ്യിപ്പിച്ചു. ഗൾഫിലെ മലയാളി സമാജമാണ് ഇന്നൊരുക്കിയ പ്രോഗ്രാമിന്റെ സ്പോൺസർ. രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷമാണ് പൗർണമിയെ റൂമിലേക്ക് ക്ഷണിച്ചത്. വരുമെന്ന് പ്രതീക്ഷയിലായിരുന്നു. എല്ലാം മറന്ന് അവൾ വന്നു. ഗൾഫിന്റെ വശ്യതയിൽ ഈ പെണ്ണ് ഇന്ന് തന്റേതായി മാറി. അനാമികയോടുള്ള പക കനലായി മനസ്സിലുണ്ട്. പിന്നെ നാൻസി, അവൾക്ക് താനും തനിക്കവളും ഒരു ടൈം പാസ്സാണ്. എന്താ അഭിയേട്ടാ ഒന്നും മിണ്ടാതെ? എന്ത് മിണ്ടണം പൗർണമി, നിനക്കറിയുന്ന കാര്യമല്ലേ എത്ര പ്രോഗ്രാമാ ബുക്കിംഗ് ചെയ്തിട്ടുള്ളത്, അതൊക്കെ കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ശരിയാണ്, അവൾക്ക് തോന്നി. ഈ അവസരത്തിൽ വിവാഹത്തെക്കുറിച്ച് പറയുന്നത് തെറ്റാണ്. എങ്കിലും തന്നെ സംബന്ധിച്ച് അമൂല്യമായതെല്ലാം അഭിയേട്ടന് ഇന്ന് സമർപ്പിച്ചിരിക്കുകയാണ്. മറുപടി കിട്ടണം. എന്നാലും ഒരുറപ്പില്ലാതെ ഞാൻ വലിയൊരു തെറ്റ് ചെയ്തിരിക്കുന്നു. അവൾ പറഞ്ഞു നിർത്തി തേങ്ങിക്കരഞ്ഞു. പ്രോഗ്രാമിന്റെ തിരക്ക് കഴിഞ്ഞ് തീരുമാനം എടുക്കാവിടി. അഭിയുടെ ഇത്തവണത്തെ സ്വരം കടുത്തിരുന്നു. മുഖം ചുവന്നു വന്നു. ഞാൻ പോട്ടെ. അവന്റെ കരവലയത്തിൽ നിന്ന് മോചിതയായി എഴുന്നേറ്റു. റൂമിലെ കണ്ണാടിയിലെ തന്റെ പ്രതിബിംബം അവളെ നാണിപ്പിച്ചു.
വസ്ത്രങ്ങൾ വേഗം ധരിച്ച് അടഞ്ഞിരുന്ന റൂമിന്റെ ഡോർ തുറന്ന് പുറത്തിറങ്ങി. ടീമിൽ സൗണ്ട് എഞ്ചിനീയറായ കണാരേട്ടന്റെ മുന്നിൽപ്പെട്ടു. ഈ അസമയത്ത് നിനക്കെന്താ അഭിയുടെ റൂമിൽ കാര്യം? അയാളുടെ ചോദ്യത്തിനു മുന്നിൽ അവൾ പരുങ്ങി. മറുപടി പറയാതെ വെപ്രാളപ്പെട്ട് അവൾ സ്വന്തം റൂമിലേക്ക് പോകാനൊരുങ്ങി. നിൽക്കൂ, ആ ചുരിദാറിന്റെ സിബ് മുഴുവനിടൂ. ജാള്യതയോടെ ഷോൾഡറിൽ കൈയെത്തിച്ച് പിറകിലെ ടോപ്പിന്റെ സിബ് അവൾ നേരെയിട്ടു. ആകെ നാണക്കേടായി. അവൾക്കറിയാം കണാരേട്ടന്റെ ധൈര്യത്തിലാണ് അച്ഛൻ കടൽ കടക്കാൻ അനുമതി തന്നത് തന്നെ. അച്ഛന്റെ അടുത്ത സുഹൃത്താണ് അദ്ദേഹം. നാളെ രാവിലെ എനിക്ക് മോളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ടിട്ട് എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോളൂ. എന്താ കണാരൻ പപ്പ? എന്താണേലും ഇപ്പൊ പറഞ്ഞൂടെ? ഒറ്റ വാക്കൊന്നും അല്ലല്ലോ, അതൊരു കാര്യമാണ്. അത് പറയാനും കേൾക്കുന്നവർക്കും അനുയോജ്യമായ സമയം വേണം. ഓഹോ, അങ്ങനെയാണോ? എന്നാൽ എനിക്കിപ്പോ കേൾക്കണം പപ്പ. പപ്പ എന്നാണ് അവൾ കണാരേട്ടനെ വിളിക്കാറുള്ളത്. പാപ്പൻ എൻ്റെ റൂമിലേക്ക് വന്നോളൂ, നമുക്ക് അവിടെ ഇരുന്ന് സംസാരിക്കാം. അവൾ ക്ഷണിച്ചു. അത് ശരിയാവില്ല. എന്നിട്ട് ആളൊഴിഞ്ഞ ഒരു കോർണറിൽ മാറി നിന്ന് അവർ സംസാരം തുടർന്നുകൊണ്ടിരുന്നു. കണാരേട്ടന് അഭിയുടെ എല്ലാ കഥകളും അറിയാം. അനാമിക ചതിച്ചതിനു ശേഷം സ്ത്രീകളെ അവൻ അത്ര നല്ല രീതിയിലല്ല കാണുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കണം. ഇതാണ് പറഞ്ഞു വന്നതിന്റെ സംക്ഷിപ്ത രൂപം. അനാമിക എന്ന പെൺകുട്ടിയെപ്പോലെ താനുണ്ടെന്നും അവളുമായി പ്രേമമായിരുന്നുവെന്നും പറഞ്ഞിരുന്നു അഭിയേട്ടൻ. എന്നാലും ഇങ്ങനെയൊരു മെന്റാലിറ്റിയിലാണ് ഇപ്പോൾ അഭിയേട്ടനെന്ന് അവൾക്ക് വിശ്വസിക്കാനേ ആയില്ല. ജീവന് തുല്യം താൻ സ്നേഹിക്കുന്നു, തന്നെയും അങ്ങനെ തന്നെ സ്നേഹിക്കുന്നുണ്ട്. അഭിയേട്ടൻ തന്നെ ചതിക്കില്ല, അവൾക്കുറപ്പാണ്. കണാരേട്ടന്റെ വാക്കുകൾ അവിശ്വസനീയമായി അവൾക്ക് തോന്നി. ഒക്കെ പറഞ്ഞു പോകാൻ നേരത്ത് അങ്ങേരുടെ മോളെ പ്രോഗ്രാം ഉഴപ്പല്ലേ എന്ന മുന്നറിയിപ്പ് ഒരപേക്ഷ പോലെ ആയിട്ടാണ് തനിക്ക് തോന്നിയത്. ഇല്ല, പ്രോഗ്രാം ഞാൻ ചെയ്യും. ഇതെന്റെ ചിരകാല സ്വപ്നമാണ്. അഭിയേട്ടനോടൊത്തൊരു ഇന്റർനാഷണൽ പ്രോഗ്രാം. സമയം ഏതാണ്ട് രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു കാണും. വേഗം ഉറങ്ങണം. കിടന്നു. കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഞെട്ടിക്കുന്ന വിവരമാണ് അഭിയേട്ടനെക്കുറിച്ച് അവൾ അറിഞ്ഞത്. ഒരുപാട് സ്വപ്നങ്ങൾ അവൾക്കുണ്ടായിരുന്നു. താൻ അഭിയേട്ടനെ പ്രേമിച്ച് ഒരുപാട് ദിവസം നടന്നിരുന്നുവെങ്കിലും താൻ അങ്ങോട്ട് പറഞ്ഞില്ല. ഒടുവിൽ അഭിയേട്ടനാണ് തന്നെ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്തത്. അതിൽ അവൾ ഏറെ സന്തോഷിച്ചിരുന്നു. അതൊക്കെ ചതിയായിരിക്കുമോ? ഏയ്, ഒരിക്കലുമല്ല. സുമുഖനും സുന്ദരനും മനസ്സിനൊത്ത കല സ്വന്തമായുള്ളവനും ഒക്കെ കൂടിയായ അഭിയേട്ടൻ അവളെ കുറച്ചൊന്നുമല്ല മോഹിപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ കരുതിക്കൂട്ടി ചതിക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ആലോചിക്കുമ്പോൾ പിന്നെയും മനസ്സ് പതറുന്നു. ഇത്ര മുമ്പ് ഗൾഫിന്റെ മാസ്മരികതയിൽ മയങ്ങി തന്നിലെ സ്ത്രീത്വം കമിതാവിനാൽ നഷ്ടപ്പെട്ട തന്നിലെ പെണ്ണിന് സഹിക്കാൻ പറ്റുന്നതല്ല കണാരൻ പപ്പന്റെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥ അറിയാൻ ഉള്ളിലുണ്ടാവുന്ന വെമ്പൽ അവളെ വീണ്ടും അന്ന് പുലർച്ചെ അഭിയുടെ റൂമിൽ അനുവാദമില്ലാതെ പോകാൻ പ്രേരിപ്പിച്ചു എന്നതാണ് സത്യം. രണ്ടിലൊന്നറിയണം. വെളുപ്പിനുണർന്നു. ഒരു പോള ഉറങ്ങിയോ എന്ന് സംശയമാണ്. കുളിച്ച് സുന്ദരിയായി അവന്റെ റൂമിലെത്തിയ പൗർണമി കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതാണ്. ടീമിലെ നാൻസി ചേച്ചിയുമായി കെട്ടിപ്പിടിച്ചുറങ്ങുന്ന അഭിയേട്ടൻ.
അവളുടെ പ്രേമം അപ്പോൾ മരിച്ചു. അന്ന് വൈകുന്നേരമാണ് പ്രോഗ്രാം. വേവുന്ന മനസ്സോടെ പ്രാക്ടീസ് വേളയിൽ ഭാവമാറ്റം കൂടാതെ അവൾ അഭിയോട് ഇടപഴകി. വൈകുന്നേരം എല്ലാവരും പ്രോഗ്രാം വേദിയിലേക്ക് നയിക്കപ്പെട്ടു. പ്രോഗ്രാം തുടങ്ങി. ആൾക്കാരെ ആവേശത്തിലാക്കി ഒന്ന് രണ്ട് മണിക്കൂർ പിന്നിട്ടു. അവസാനത്തെ ഐറ്റം ഡാൻസ് തുടങ്ങി. ചടുല ചുവടുകൊണ്ട് സദസ്സും വേദിയും ഇളകി മറിഞ്ഞു. അവസാന ചുവട് പൗർണമി അഭിയുടെ കയ്യിൽ വന്നു വീഴുന്ന ഒരു രംഗമാണ്. അവന്റെ കയ്യിൽ വീണ പൗർണമി പിന്നെ എണീറ്റില്ല. ആൾക്കാർ ഓടിക്കൂടി. അഭിയുടെ മടിയിൽ ശാന്തമായി കണ്ണുകളടച്ച് പൗർണമിയുടെ വായിൽ കൂടി നുരയും പതയും വന്നപ്പോൾ ഒരുപക്ഷെ ആരും അറിഞ്ഞില്ല. ഒരു പീസ് ബ്രെഡിന്റെ സ്ലൈസിൽ റൂമിലുണ്ടായിരുന്ന പാറ്റയ്ക്കടിക്കുന്ന സ്പ്രേ നന്നായി അടിച്ച് അതും കഴിച്ച് വന്നാണ് ഈ കുരുന്ന് ഈ വേദി തകർത്താടിയതെന്ന്. ആ മരണ നടനമാണ് തങ്ങൾ ഇതുവരെ ആസ്വദിച്ചതെന്ന്. പതിനെട്ട് മാസത്തിനു ശേഷം അഭിയെ അബുദാബി കോടതിയിലെ പ്രതിക്കൂട്ടിലേക്ക് കൊണ്ടുവന്നു. മഷ്മുക്ക. ജഡ്ജിയുടെ അറബി വാക്കുകേട്ട് അവൻ പകച്ചു നിന്നു. Okay, what is your name? Abhijith Padmanabh. The girl called Pournami is going to be punished for inciting her to committed suicide. Do you plead guilty? നിങ്ങൾ പൗർണമി എന്ന് വിളിക്കുന്ന പെൺകുട്ടിയെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചതിന് ശിക്ഷിക്കപ്പെടും. നിങ്ങൾ കുറ്റം സമ്മതിക്കുന്നുണ്ടോ? Yes your honour, I did it. Okay, but the girl says she has no complaint now. പക്ഷേ ആ പെൺകുട്ടി പറയുന്നത് ഇപ്പോൾ അവൾക്ക് പരാതിയില്ലെന്നാണ്. എന്ത്? എൻ്റെ പാറു ജീവിച്ചിരിപ്പുണ്ടോ? എവിടെ അവൾ? എവിടെ? അവൻ മലയാളത്തിൽ ചോദിച്ചു പോയി. She's here. പുഞ്ചിരിക്കുന്ന മുഖവുമായി യു എ ഇ പോലീസുകാരുടെ അകമ്പടിയോടുകൂടി അവൾ കോർട്ടിൽ പ്രവേശിച്ചു. അഭി പിന്നെ കൂടുതലൊന്നും ചിന്തിച്ചില്ല. നിമിഷാർദ്ധം കൊണ്ട് പ്രതിക്കൂട്ടിൽ നിന്ന് താഴെയിറങ്ങി അവൻ അവളെ കെട്ടിപ്പിടിച്ചു. എന്നോട് ക്ഷമിക്കണം പാറു, ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നന്നായി ജീവിച്ചുകൊണ്ടിരുന്ന എന്നെ വിധി വെറുതെ തോൽപ്പിച്ചപ്പോൾ ആ വിധിയോട് ഞാൻ പൊരുതാൻ നിന്നു. അപ്പോഴാണ് ഞാൻ ശരിക്കും തോറ്റത് എന്ന് മനസ്സിലാക്കാൻ വൈകിപ്പോയി. മോളെ, നിന്റെ യഥാർത്ഥ സ്നേഹത്തെ ഞാൻ അറിഞ്ഞിട്ടും അവഗണിച്ചു. അതിൻ്റെ പരിപാവനത കശക്കിയെറിഞ്ഞു. എന്നോട് ക്ഷമിക്കൂ പൗർണമി. ആ കോർട്ട് ഹാളിൽ തന്നെ കെട്ടിപ്പിടിച്ച് ക്ഷമാപണം നടത്തുന്ന അഭിയേട്ടനെ കണ്ടപ്പോൾ പൗർണമിയും കണ്ണീർ തൂകി തിരിച്ചാശ്വസിപ്പിച്ചു. അപ്പോഴാണ് അഭിജിത്ത് പൗർണമിയുടെ കയ്യിലുള്ള കുഞ്ഞിനെ ശ്രദ്ധിച്ചത്. ഈ കുഞ്ഞ് നമ്മുടെ മകൻ. അവൻ അത്ഭുതപ്പെട്ടു. അവനെ കയ്യിൽ വാങ്ങി ഒരു ഭ്രാന്തനെ പോലെ അവൻ മാറി മാറി കുഞ്ഞിന്റെ കവിളിലും തലയിലും ഒരുപാട് ഉമ്മ വെച്ചു. ഒന്നര വർഷമായി അബുദാബിയിൽ ജയിലിലാണ് അഭിജിത്ത്. വിഷബാധയേറ്റ പൗർണമി അത് റിക്കവറി ചെയ്യാൻ ഒന്ന് രണ്ട് മാസം യു എ ഇ ഹോസ്പിറ്റലിലായിരുന്നു. കേസിന്റെ ആവശ്യത്തിനും മറ്റുമായി അധികൃതർ പൗർണമിയുടെ യാത്ര തടഞ്ഞ് പ്രത്യേകം പാർപ്പിക്കുകയായിരുന്നു. ഇതിനിടെ പൗർണമി ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടുകൂടി അധികൃതർ ശുശ്രൂഷയും പരിചരണ സൗകര്യങ്ങളും വർദ്ധിപ്പിച്ചു. ഒരുപാട് ആൾക്കാർ ലൈവിലും നേരിട്ടും കണ്ടുകൊണ്ടുള്ള പരിപാടി ആയതുകൊണ്ട് തന്നെ പൗർണമിയുടെ ആത്മഹത്യാശ്രമം ലോകം മുഴുവനും അറിഞ്ഞിരുന്നു. അതിലുള്ള കഥയും സംഭവ വിവരങ്ങളും ഖലീജ് ടൈംസ്, ഗൾഫ് ന്യൂസ് തുടങ്ങിയ പത്രങ്ങൾ വൻ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തിരുന്നു. ദൃശ്യമാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലും ഏറെ പ്രചരിച്ച വാർത്തയ്ക്ക് ശുഭാന്ത്യമുണ്ടാകണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിരുന്നു.
ഏറെ നേരം ആ കാഴ്ച കണ്ട് കോടതിയിലുള്ളവർ തരിച്ചു നിന്നുപോയി. അവിടെയിരുന്നവർ പ്രേമത്തിന്റെ അനശ്വര മുഹൂർത്തത്തെ നേരിൽ കണ്ട് കൈയടിച്ചു. അബുദാബി കോടതി അഭിയെ കുറ്റവിമുക്തനാക്കി. ശേഷം നാട്ടിലെത്തി അവർ തമ്മിൽ വിവാഹിതരായി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.